കേരളത്തിലെ bjp അധ്യക്ഷനെ മാറ്റാനുള്ള എളുപ്പവഴി തേടുകയായിരുന്നു ദേശീയ നേതൃത്വം. സംസ്ഥാനത്ത് പാർട്ടിക്ക് മുന്നേറാൻ കഴിയാത്തത് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് മൂലമാണെന്ന ആരോപണം ശക്തമായിരിക്കെയാണ് സുരേന്ദ്രനെ വയനാട്ടിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാക്കുന്നത്. മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് ഇന്നലെ ഡൽഹിയിലുണ്ടായ ചർച്ചയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ അധ്യക്ഷൻ JP നദ്ദയും സുരേന്ദ്രനോട് wayanad സ്ഥാനാർത്ഥിയാവണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് bjp നേതൃത്വം വ്യക്തമാക്കുന്നത്. കൊടകര കുഴൽപ്പണക്കേസിൽ K സുരേന്ദ്രനെതിരെ അന്വേഷണം വരുമെന്ന ഭീഷണി നിലനിൽക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രി AC മൊയ്തീനെയും MK കണ്ണനെയും ED നടപടി കർശനമാക്കിയാൽ പകരം bjp അധ്യക്ഷനെ പൂട്ടുകയെന്നതായിരിക്കും കേരളത്തിലെ ഇടതു സർക്കാരിന്റെ നീക്കം. എന്നാൽ bjp അധ്യക്ഷ സ്ഥാനത്തു നിന്നും K സുരേന്ദ്രനെ നീക്കുന്നതോടെ CPMന്റെ നീക്കം ഫലിക്കാതെ വരും. മാത്രവുമല്ല, ഒരു വിഭാഗം bjp നേതാക്കൾ K സുരേന്ദ്രന്റെ പ്രവർത്തന ശൈലിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചിട്ടുള്ള സാഹചര്യവും നേതാക്കൾ ഇന്നലെ ഡൽഹിയിൽ ചർച്ച ചെയ്തിരുന്നു. തൽക്കാലം സംസ്ഥാന അധ്യക്ഷന്റെ പദവി ഒഴിയാനും തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊരു പദവി നൽകാമെന്നുമാണ് സുരേന്ദ്രനെ ദേശീയ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഫലത്തിൽ സുരേന്ദ്രനെ വെട്ടാൻ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ഉപയോഗപ്പെടുത്തുകയാണെന്ന് വ്യക്തം. K surendran BJP അധ്യക്ഷനായതിനു ശേഷം നിരവധി നേതാക്കൾ സജീവമായി പാർട്ടിക്കൊപ്പമില്ലെന്നാണ് നിരവധി കോണുകളിൽ നിന്നും ഉയർന്ന പരാതി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിരവധി ആഭ്യന്തര തർക്കങ്ങളാണ് bjp സംസ്ഥാന നേതൃത്വത്തിൽ ഉടലെടുത്തത്. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ചില നേതാക്കളെ സുരേന്ദ്രൻ ഇടപെട്ട് വെട്ടിമാറ്റിയെന്നാണ് ഉയർന്ന ആരോപണം. ശോഭാ സുരേന്ദ്രനും MT രമേശും തുടങ്ങിയ ചില നേതാക്കൾ പരസ്യമായി K സുരേന്ദ്രന്റെ ശൈലിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. bjp മറ്റു വലിയ സംസ്ഥാനങ്ങളിൽ വലിയ വളർച്ച കൈവരിച്ചപ്പോഴും കേരളത്തിൽ വളർച്ച മുരടിക്കാനുണ്ടായ സാഹചര്യം കഠിനമായ ഗ്രൂപ്പ് വഴക്കാണെന്നാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. കേരള BJPയിലെ ഗ്രൂപ്പിസം ശക്തമാകുകയും ഐക്യസാധ്യതകൾ മങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് കുമ്മനം രാജശേഖരനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും ഇരുപക്ഷത്തിനും സ്വീകാര്യനായ അധ്യക്ഷനായി സ്വീകരിച്ചതും. എന്നാൽ കുമ്മനത്തിനും ഇരുപക്ഷത്തെ ഏകോപിച്ച് പാർട്ടിയെ നയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കുമ്മനത്തെ പിന്നീട് മിസോറാമിലെ ഗവർണറാക്കുകയും bjp സംസ്ഥാന അധ്യക്ഷനായി അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയെ കൊണ്ടുവരികയും ചെയ്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ നേരിടാനുള്ള നിയോഗം കുമ്മനത്തെ ഏൽപ്പിച്ചതോടെ ഗവർണർ സ്ഥാനം നഷ്ടമായി. ഈ ഒഴിവിലേക്ക് ശ്രീധരൻ പിള്ളയെ പരിഗണിച്ചപ്പോൾ കേരളത്തിൽ മാസങ്ങളോളം അധ്യക്ഷ പദവി ഒഴിഞ്ഞു നിന്നു. ഒടുവിൽ ചാനൽ പോരാളിയായിരുന്ന k surendran അധ്യക്ഷ പദവിയിലെത്തുകയായിരുന്നു. വി മുരളീധരൻ പക്ഷക്കാരനായ K സുരേന്ദ്രന്റെ അധ്യക്ഷ പദവിയെ മുതിർന്ന നിരവധി നേതാക്കൾ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നെങ്കിലും ദേശീയ നേതൃത്വം സുരേന്ദ്രനൊപ്പം അടിയുറച്ചു നിന്നു. സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രണ്ടു മണ്ഡലങ്ങളിൽ മഞ്ചേശ്വരത്തും പത്തനംതിട്ടയിലും സുരേന്ദ്രൻ മത്സരിച്ചതിനെതിരെയും മഞ്ചേശ്വരത്ത് സുന്ദരയെ പണം കൊടുത്ത് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ച കേസ്, വയനാട്ടിൽ ആദിവാസി ഗോത്ര സമിതി നേതാവ് CK ജാനുവിന് കോഴ നൽകിയെന്ന ആരോപണം, പിന്നീട് കൊടകര കുഴൽപ്പണ കേസ് തുടങ്ങി നിരവധി കേസുകളിലും സുരേന്ദ്രനെതിരെ ആരോപണങ്ങൾ ഉയർന്നു. ഇതിനിടയിൽ BJPയിലേക്ക് പുതുതായി വരുന്നവർക്ക് പാർട്ടിയിൽ സ്വീകാര്യത ലഭിക്കില്ലെന്ന ആരോപണവും പാർട്ടിയിൽ സുരേന്ദ്രനെതിരെ ഉയർന്നിരുന്നു. ഇത് bjp അല്ല KJP ആണെന്നുള്ള ആരോപണവും വ്യാപകമായി ഉയർന്നിരുന്നു.
ഇതെല്ലാം പരിഗണിച്ചാണ് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കെ സുരേന്ദ്രനെ വയനാടൻ മലയിലേക്ക് കയറ്റി അയച്ചത്. ഇനി ആരാവും സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തുകയെന്ന ആകാംക്ഷയിലാണ് bjp നേതാക്കളും അണികളും.